എനിക്കത്ര വിശ്വാസം പോരാ, ആ കുളമാവോ എങ്ങനെയെങ്കിലും. ആ
അയ്യോ
ചേട്ടൻ എന്ത് ഭ്രാന്തായി കാണിക്കുന്നേ?
ഭ്രാന്ത് എനിക്കല്ല, ഇയാൾക്കാ, നിന്റെ തന്തയ്ക്ക്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി നാടകമെല്ലാം കളിച്ച ചന്തക്കാട് വിശ്വനല്ല ഇയാളാ. കൂട്ടിന് നിന്റെ അനിയനും.
ആരെയാടാ നീ തല്ലിയത്? ഈ മനുഷ്യനല്ല, നെയ്യാറ്റിൻകരയുള്ള നിന്റെ തന്ത. അങ്ങനെ പോയി വിളിക്കും. നീ പോടി അവിടുന്ന്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കണ്ടവന്റെയൊക്കെ കൂടെ നാട് തണ്ടി നടന്ന എവന്റെ 4 പെങ്ങന്മാരെ കെട്ടിച്ചയച്ച ഈ മനുഷ്യനെയാണ് അവൻ തല്ലിയത്. 10 കൊല്ലത്തിന് മുൻപ് എവന്റെ തന്ത ഒരു ധർമ്മക്കാരന്റെ കുട്ടി വീട്ടിൽ കയറി വന്നത് എന്തിനാണെന്ന് നിനക്കറിയാമോ? IPS കിട്ടിയ മോനെ പാന്റ് വേണം, ഷർട്ട് വേണം, വാച്ച് വേണം, വണ്ടിക്കൂലി വേണം. പോലീസ് പിടിച്ചോണ്ട് പോയ ഇളയ പെണ്ണിനെ തലമുട്ടയടിക്കാതെ ജാമ്യത്തിലിറക്കണം.
അമ്മേ, കൊച്ചുങ്ങൾ കേൾക്കുന്നുണ്ട്.
കൊച്ചങ്ങൾ കേക്കട്ടടി, അവത്തങ്ങളുടെ വംശഗുണം അവത്തങ്ങളും അറിയട്ടെ. ഞാൻ അന്നേ കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞതല്ലേ മനുഷ്യ, IPSന്റെ പേരും പറഞ്ഞ ആ കൂതറ കുടുംബത്തിലേക്ക് നമ്മുടെ മോളെ അയക്കല്ലേ എന്ന്. ഇപ്പൊ മേടിച്ചു കെട്ടിയപ്പോ സമാധാനമായല്ലോ.
അമ്മേ,
മക്കളെ, അച്ഛനെ അവൻ തല്ലിയടാ.
ഇതേ വാ.
എങ്ങോട്ട്
എടി, നിന്നോട് വരാനാ പറഞ്ഞത്.
പോകരുതെന്ന് ഞാനാ പറഞ്ഞത്.
അമ്മേ,
അയ്യോ അച്ഛൻ, എന്താ എന്റെ ഭഗവാനെ. മക്കളെ, ഡോക്ടറെ വിളിക്കടാ.
അയാൾക്ക് ഒരു പുല്ലുമില്ല. അയാൾ ഇതിനേക്കാ വലിയ നാടകം കളിക്കും. നീ വാ.
എടീ, തന്ത ചാവാൻ കിടക്കുമ്പോ പോവാടി നീ. നിന്റെ അമ്മാവിയപ്പന്റെ ഉണ്ടോടി? ചാവാൻ കിടക്കുന്ന ഈ മനുഷ്യന്റെ നെഞ്ചൊന്ന് തിരുമോ, ഇത്തിരി വെള്ളം കൊടുക്കോ ചെയ്യടി.
നിന്നോടാ പറഞ്ഞത്.
പോടാ ഇറങ്ങി.
നിന്നോട് വരാനാ പറഞ്ഞത്.
അവള് വരുന്നില്ലെന്ന് ഞാനാ പറഞ്ഞത്. മോളെ, വേഗം പോയി ഇത്തിരി വെള്ളം എടുത്തോണ്ട് വാ. കണക്കുകൂട്ടലെല്ലാം പിഴച്ചല്ലോ റൈറ്ററെ.
പേടിച്ചെങ്കി ആ പേജങ്ങ് വെട്ടിക്കളഞ്ഞേക്കണം. എന്റെ പ്രകടനം നടക്കുമ്പോ ഈ കിടന്ന കിടപ്പ് ഞാൻ എല്ലാം തീരുമാനിച്ചുറച്ചു. തന്തച്ചുഴി കണ്ട മോനെയും കൊല്ലാവുന്ന ആ ശാസ്ത്രം.
ദേ മോള് വരുന്നു, കിടന്നു.
അയ്യോ അയ്യോ എന്റെ അമ്മോ.
അയ്യോ, എന്തൊരു വേദനയായത്.
8-10 കൊല്ലം ഒരുമിച്ച് താമസിച്ചിട്ടും ഗീതയ്ക്ക് പോലും എന്നെ മനസ്സിലായില്ല. അല്ലേ അവക്ക് ശരിക്കും മനസ്സിലായി കാണും. അവളുടെ തന്തയെ തല്ലിയ കാൽ കാശിന് വകയില്ലാത്ത ഞാൻ വിളിച്ചാ പിന്നെ അവള് വരുവോ? ഓ, വക്കീലെന്ന് പറയുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, യോ സ്ത്രീയോ, ഭദ്രകാളിയാ, ഭദ്രകാളി.
മതി, ഒരു ദേവദാസ് പുനർജനിക്കേണ്ട സാഹചര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
ആ സ്ത്രീ ഇന്ന് എന്റെ മക്കളെ മുമ്പിൽ വെച്ച് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ? പഠിക്കാൻ അല്പം മിടുക്കുണ്ടായിരുന്നു ഒഴിച്ചാൽ കുടുംബചരിത്രം, പെഡിഗ്രി പുറത്തു പറയാൻ കൊള്ളാവുന്നതല്ല. കെട്ടുപ്രായം കഴിഞ്ഞ് പേരും കേൾപ്പിച്ച് നിന്ന് 5 പെങ്ങന്മാരെ ഇറക്കി വിടാൻ, എന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു കിടപ്പാടം ഉണ്ടാക്കാൻ എന്റെ അച്ഛൻ എന്നെ വിറ്റു. കേളു റൈറ്റർക്ക്. He paid me well. ആ നാണം കെട്ട കാശ് എന്റെ ഈ കൈ കൊണ്ടാ ഞാൻ എണ്ണി വാങ്ങിച്ചത്.
മതി സാറേ, വിട്.
ദേ ദേ ഇപ്പൊ വിളിച്ച സാറേ ഇവിടെ ഉണ്ടല്ലോ, അതുപോലും ഒരുമാതിരി ആക്കിയാണെന്നാ എനിക്ക് തോന്നുന്നത്. ഒരു തരത്തിൽ പറഞ്ഞ തന്റെ പിച്ചയല്ലടൂ എന്റെ കാക്കി, എന്റെ കുടുംബം. ഒന്നാം റാങ്കുകാരൻ പുറത്തു പോയപ്പോ ഏറ്റവും താഴെ കിടന്ന മണ്ടൻ ഞാൻ അകത്ത്. കയ്യിലിരിപ്പ് ഗുണ്ടായിസമാണേലും തന്റെ ജീവിതമാടൂ സക്സസ്. കൈ നിറയെ പണം, എന്തും ചെയ്യാൻ ശക്തിയുള്ള കുറെ കൂട്ടുകാര്, ഒരുമാതിരിപ്പെട്ടവനൊക്കെ പേടിക്കുന്ന ഒന്നാം തരം ഒരു നിക്നെയിം ചന്തക്കാട് വിശ്വൻ. പിന്നെ ഒരു പ്ലേറ്റോണിക് ലവുവിന്റെ സുഗന്ധവും പേറി ചുറ്റും പറക്കുന്ന IAS-കാരി ചിത്രശലഭം സോണി. ഇന്ന് അവളെ കാരണത്ത് വെച്ച് എന്നെ ഫയർ ചെയ്തു. സീനിയർ ഓഫീസറല്ലേ, കളക്ടർ. താൻ അവളെ കെട്ടിയിട്ട് വേണം എനിക്ക് അവളുടെ മുഖത്ത് നോക്കി നാല് വർത്തമാനം പറയാൻ. IAS അല്ല എന്നാ കോപ്പാണെന്ന് പറഞ്ഞാലും മൂത്തവളുടെ മുഖത്ത് നോക്കി ആരെ പുല്ലേ വർത്തമാനം പറയുന്നേ. പക്ഷെ അത് താൻ അവളെ കെട്ടിയിട്ടേ ഞാൻ പറയത്തുള്ളൂ, അല്ലെങ്കിൽ എന്റെ തൊപ്പി പോവും.
ആ, പറയാതെ തന്നെ മനസ്സിലായല്ലോ, നന്നായി. ദാ ഇത് കുടിക്ക്.
അത്
മോര് കള്ളിറങ്ങാൻ.
എനിക്ക് കള്ളിറങ്ങണ്ട, ഉറങ്ങണം. ഞാൻ തന്റെ കട്ടിലേക്ക് കിടന്നോളാം.
വേണ്ട, ചന്തക്കാട് വിശ്വന്റെ കൂടെ കിടക്കാൻ വേറെ ആള് വരും. അത് വരുന്ന കാലത്ത് വരും. സാറ് വീട്ടിൽ പോ, ഞാൻ കൊണ്ടാക്കാം.
ഓ, അവിടെ ആരിരിക്കുന്നത്?
വെറുതെ ആൾക്കാരെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കില്ല സാറേ. നാളെ ചെയ്തു തീർക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ആലോചിച്ച് ഉറപ്പിച്ചതാ. മൂർഖനിട്ട് ചവിട്ടും കൊടുത്ത് മതയാനക്കിട്ട് കല്ല് പറഞ്ഞേച്ച് വെള്ളമടിച്ച് നടന്നാലത്തെ അനുഭവം അറിയാമല്ലോ.
ആ, തട്ടിപ്പോവും.
അപ്പൊ അറിയാം. ഇത് കുടിക്ക്. പോലീസുകാരെ എനിക്ക് വിശ്വാസമില്ല. സാറിന്റെ വീട്ടില് എന്റെ ആളുകൾ കാവൽ നിൽക്കും. ധൈര്യമായിട്ട് ഉറങ്ങാം.